4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു പുതിയൊരു വീടാണ് ഇപ്പോൾ നിങ്ങൾ video യിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുമുണ്ട്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു പാടത്തിന്റെ സൈഡിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് ചേർന്നാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ചോദിക്കുന്ന വില വെറും 62 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. 9.5 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 1800 സ്ക്വയർ ഫീറ്റിന്റെ 4 ബെഡ്റൂമിന്റെ ഒരു വീടുമുണ്ട്. ഹൈവേന്നാണെങ്കിലും 300 മീറ്റർ മാത്രമുള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. ലൊക്കേഷൻ എന്ന് പറയുന്നത് എറണാകുളം ജില്ലയിലാണ് വരുന്നത്. എലഞ്ഞി ടൗണിന് സമീപമാണ്. എലഞ്ഞി ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ, പിറവം ടൗണിൽ നിന്നാണെങ്കിൽ 7 കിലോമീറ്റർ. നല്ലൊരു ലൊക്കേഷനിലേക്ക് നല്ലൊരു പ്രോപ്പർട്ടി സ്വന്തമാക്കാം.